അല്ല, അതെന്തിനാ നിങ്ങളിവിടെ നിന്ന് ബുദ്ധിമുട്ടുന്നത്? ഞാൻ രാവിലെ അങ്ങ് വന്നോളാം, നീലിമ വീണ്ടും പറഞ്ഞു. അവൾക്ക് സത്യത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. എന്നിട്ടും അവൾ അവസാന ശ്രമം പോലെ അഞ്ജലിയെ നോക്കി വീണ്ടും പറഞ്ഞു, അഞ്ജലി, നിങ്ങൾ പോയിക്കോ. അത് കേട്ട് അഞ്ജലി നീലിമയെ നോക്കി ഉള്ളിൽ ചിരിച്ചു. നീ ഇത്ര മണ്ടിയായി പോയല്ലോ ചേച്ചി. നീ പറഞ്ഞത് വിശ്വസിച്ച് ഞങ്ങളവിടെ നിന്ന് പോകുമെന്ന് തോന്നുന്നുണ്ടോ? അഞ്ജലി മനസ്സിൽ പറഞ്ഞു. എന്റെ ചേച്ചി, ചേച്ചി എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ? നേരം വെളുക്കാൻ ഇനി അധികം സമയമില്ലല്ലോ. ഒന്നിച്ചങ്ങ് പോയാ പോരെ, അല്ലേ അച്ഛാ? അഞ്ജലി ചോദിച്ചു. നീലിമ അതിന് മറുപടി പറയാതെ അച്ഛനെ നോക്കി. അതെ, അതാണ് നല്ലത്. നീലിമ, നീ എന്നാ ചെന്ന് എടുക്കാനുള്ള എല്ലാം എടുത്തു വെക്ക്. ഇനി നീ സുധാകരന്റെ വീട്ടിലല്ലേ താമസിക്കേണ്ടത്. വേണ്ടതെല്ലാം എടുത്തോ, വാസുദേവൻ പറഞ്ഞു. അതോടെ നീലിമ ആകെ തളർന്നുപോയി. അവൾക്ക് അവിടെ നിന്നും അശ്വിനെയും കൂട്ടി ഓടി രക്ഷപ്പെടാൻ തോന്നി. പക്ഷേ വാസുദേവന്റെ ബോഡി ഗാർഡ്സ് എപ്പോഴും കൂടെയുള്ളതുകൊണ്ട് അവൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. മനസ്സില്ല മനസ്സോടെ നീലിമ മുറിയിലേക്ക് പോയി. അശ്വിനെ അഞ്ജലി പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. അവൻ അമ്മയെ നോക്കി കരഞ്ഞുകൊണ്ടിരുന്നു. ദേ ചക്ക, മിണ്ടാതിരുന്നോ, ഇല്ലേ ഞാൻ നിന്നെ വല്ല അനാഥാലയത്തിലും കൊണ്ടുചെന്നാക്കും, അഞ്ജലി അശ്വിനെ നോക്കി പറഞ്ഞു. മുറിയിലിരുന്ന നീലിമ അത് കേട്ട് അഞ്ജലിയെ രൂക്ഷമായി നോക്കി. പക്ഷേ അവൾക്കപ്പോൾ അവരോട് എതിർത്ത് നിൽക്കുന്നത് ബുദ്ധിയല്ല എന്ന് തോന്നിയതുകൊണ്ട് ഒന്നും തിരിച്ചു പറയാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ സാറിനെ വിവരം അറിയിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ചെയ്തേനെ, നീലിമ ആലോചിച്ചു. ഫോൺ അഞ്ജലിയുടെ കയ്യിലാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായിരുന്നു. അത് കൈക്കലാക്കാൻ ഒരവസരം നോക്കി നീലിമ മുറിയിൽ തന്നെയിരുന്നു. വൈകാതെ നേരം പുലർന്നു. നീലിമ മുറിയിലെ ചുവരിൽ അശ്വിനെയും ചേർത്ത് പിടിച്ച് ചാരിയിരിക്കുകയായിരുന്നു. അവൾക്ക് കഴിഞ്ഞ രാത്രി ഉറങ്ങാൻ സാധിച്ചിട്ടില്ല. അശ്വിനും ഉറങ്ങാതെ അമ്മയെ ചേർത്ത് പിടിച്ച് കിടക്കുകയായിരുന്നു. സോറി മോനെ, അമ്മയോട് ക്ഷമിക്ക്, നീലിമ കുഞ്ഞിനെ നെറുകയിൽ തടവിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. അശ്വിൻ തലയുയർത്തി അവളെ നോക്കി. അവന്റെ മുഖത്ത് വല്ലാത്ത ക്ഷീണമുണ്ടായിരുന്നു. അത് കണ്ട് നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ കരയണ്ട, നമുക്ക് ഡാഡിയെ വിളിക്കാം, അശ്വിൻ പറഞ്ഞു. ഫോൺ ആ ആന്റിയുടെ കയ്യിലാ മോനെ, നീലിമ അവനെ നോക്കി നിസ്സഹായതയോടെ പറഞ്ഞു. അതോടെ അശ്വിന്റെ മുഖം വാടി. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഒരു സ്ത്രീ കയറി വന്നത്. അവരെ കണ്ടപ്പോൾ അത് തന്നെ വിവാഹത്തിന് റെഡിയാക്കാൻ വാസുദേവൻ അയച്ച ബ്യൂട്ടീഷ്യനാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. വാസുദേവനും അയാളുടെ ആളുകളും വീടിന്റെ വരാന്തയിൽ തന്നെ ഉണ്ടായിരുന്നു. അഞ്ജലി അപ്പോൾ കുറച്ച് സാധനങ്ങളുമായി മുറിയിൽ കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, ദേ ഒരുക്കാനുള്ള എല്ലാം ഇതിലുണ്ട്. ഇവളെ സുന്ദരിയാക്കി ഒരുക്കിക്കൊണ്ടുവാ.
വേഗം വേണം, സമയമില്ല. അഞ്ജലി പറഞ്ഞത് കേട്ട് ആ സ്ത്രീ ഭവ്യതയോടെ തലയാട്ടി. അശ്വിൻ, നീങ്ങു പോര്, അഞ്ജലി ആജ്ഞാപിച്ചു. അശ്വിന് അവളെ കാണുന്നതേ ദേഷ്യമായിരുന്നു. പക്ഷേ താൻ എന്തെങ്കിലും പറഞ്ഞാൽ അമ്മയെ അവൾ ഉപദ്രവിച്ചാലോ എന്ന് കരുതി അവൻ മുറിയിൽ നിന്നിറങ്ങി അഞ്ജലിക്കൊപ്പം പോയി. മുറിയിൽ നീലിമയും ബ്യൂട്ടീഷ്യനും മാത്രമായി. അശ്വിൻ നീലിമയുടെ അടുത്തായതുകൊണ്ട് നീലിമയ്ക്ക് അവരെ എതിർക്കാൻ കഴിഞ്ഞില്ല. അശ്വിനെ സ്നേഹത്തോടെ ആവില്ല അഞ്ജലി കൂടെ വിളിച്ചുകൊണ്ടുപോയത് എന്നവൾക്ക് നന്നായി അറിയാം. താൻ എന്തെങ്കിലും മറുത്തു പറഞ്ഞാൽ അശ്വിനെ അഞ്ജലി ഉപദ്രവിക്കുമെന്ന് നീലിമ ഭയന്നു. ഈശ്വര, ഞാൻ എങ്ങനെ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടും? നീലിമ മനസ്സിൽ ആലോചിച്ചു. ഹാളിൽ അശ്വിനൊപ്പം ഇരിക്കുന്ന അഞ്ജലിയെ കണ്ട് വാസുദേവൻ ചോദിച്ചു, കഴിഞ്ഞില്ലേ ഒരുക്കം? ഇപ്പൊ കഴിയും, അഞ്ജലി പറഞ്ഞു. ആ സുധാകരൻ അമ്പലത്തിൽ കിടന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട്. അത്ര ഒരുക്കം മതി. ഇന്നിപ്പ താലികെട്ടലും രജിസ്ട്രേഷനും മാത്രല്ലേ ഉള്ളൂ. കല്യാണം അയാൾ എന്തായാലും ഗ്രാൻഡായിട്ട് വീണ്ടും നടത്തും, വാസുദേവൻ പറഞ്ഞു. അപ്പോഴേക്കും നീലിമയും കൊണ്ട് ബ്യൂട്ടീഷ്യൻ അവിടേക്ക് വന്നു. ഒരു വയലറ്റ് സാരിയായിരുന്നു നീലിമ ധരിച്ചിരുന്നത്. അതിൽ നിറയെ തിളക്കമുള്ള കല്ലുകളുണ്ട്. ആ വേഷത്തിൽ നീലിമ വളരെ സുന്ദരിയായിരുന്നു. മുഖത്ത് തീരെ സന്തോഷമില്ല. നീലിമയുടെ തളർന്ന നിൽപ്പ് കണ്ട അഞ്ജലിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. നീലിമ തന്റെ മുന്നിൽ തോറ്റിരിക്കുന്നു. എന്തായടി ഇപ്പോ? എന്തൊക്കെയായിരുന്നു? സിദ്ധാർത്ഥിന്റെ മോൻ, അയാളുടെ ഭാര്യ, എല്ലാം ഇപ്പൊ തീരും. ഇനി മുതൽ നീ ആ കിഴവൻ സുധാകരന്റെ ഭാര്യ. നിന്റെ അഹങ്കാരം തീർന്നില്ലേ? അഞ്ജലി മനസ്സിൽ ഊറിച്ചിരിച്ചു. നീലിമയ്ക്ക് അഞ്ജലിയുടെ പുച്ഛം മനസ്സിലായി. അവൾ മനസ്സിൽ പറഞ്ഞു, ഞാനങ്ങനെ തോക്കില്ല അഞ്ജലി. എനിക്ക് എന്റെ മോന് വേണ്ടിയെങ്കിലും ജയിച്ചേ പറ്റൂ. നീലിമയെ കണ്ട അശ്വിൻ ഉടനെ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അമ്മാ! അശ്വിൻ അവളെ കെട്ടിപ്പിടിച്ചു. അച്ചു, മോൻ പേടിക്കണ്ടാട്ടോ, അമ്മയുണ്ട് മോന്, നീലിമ കുഞ്ഞിനോട് പറഞ്ഞു. എടുക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചിട്ടില്ലേ? എന്നാ വേഗം ഇറങ്ങാൻ നോക്ക്, വാസുദേവൻ പറഞ്ഞു. അത് കേട്ട് നീലിമ തന്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം ഒരു ബാഗിലാക്കി. എന്നിട്ട് അത് കയ്യിലെടുത്തു. അവളുടെ മനസ്സിൽ രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലായിരുന്നു. എന്നാലും ജീവനുണ്ടെങ്കിൽ സുധാകരനെ കല്യാണം കഴിക്കില്ലെന്നു മാത്രം അവൾ ഉറച്ചു തീരുമാനിച്ചിരുന്നു. അഞ്ജലിയും വാസുദേവനും കൂട്ടാളികളും മുറിയിൽ നിന്നിറങ്ങിയപ്പോഴും നീലിമ അവിടെ നിന്നിറങ്ങാതെ നിന്നു. അവൾക്ക് തന്റെ ജീവിതം ഇവിടെ തീർന്നുവെന്ന് തോന്നി. അശ്വിനെയും ചേർത്ത് പിടിച്ച് നീലിമ വിതുമ്പി. അശ്വിന് അത് കണ്ട് വല്ലാത്ത സങ്കടം തോന്നി. ചെറിയ കുട്ടിയാണെങ്കിലും അവൻ പക്വതയോടെ കാര്യങ്ങൾ ചെയ്യുന്ന കുഞ്ഞായിരുന്നു. അമ്മ, ഞാൻ ഡാഡിയെ വിളിക്കട്ടെ? അശ്വിൻ ചോദിച്ചു. അപ്പോൾ നീലിമ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി പറഞ്ഞു, ഫോൺ അവള് കൊണ്ടുപോയി മോനെ. ഇല്ലമ്മ, ഞാനത് അടിച്ചു മാറ്റി. അശ്വിൻ കുഞ്ഞു കൈകൾ മുന്നിലേക്ക് നീട്ടി. അവന്റെ കയ്യിൽ നീലിമയുടെ ഫോണുണ്ടായിരുന്നു. അവൾക്ക് പെട്ടെന്ന് എന്തൊരു ധൈര്യം കിട്ടിയതുപോലെ തോന്നി. നീലിമ ധൃതിയിൽ ഫോണെടുത്ത് സിദ്ധാർത്ഥിന്റെ നമ്പർ ഡയൽ ചെയ്തു.
ഇറങ്ങാറായില്ലേ? വാസുദേവൻ ഉച്ചത്തിൽ ചോദിച്ചു. നീലിമ മറുപടി പറയാതെ അയാൾ കാണുന്നിടത്ത് നിന്ന് മാറി നിന്നു. സിദ്ധാർത്ഥ് പക്ഷെ ഫോണെടുത്തില്ല. നീലിമ ആകെ വല്ലാതെയായി. അവന് തന്നോട് ദേഷ്യമായിരിക്കും. അയാൾ ഇനി സഹായിക്കാൻ വരില്ല. ഇനി എന്തു ചെയ്യുമെന്നോർത്ത് അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഡാഡി കോൾ എടുക്കുന്നില്ലേ അമ്മ? അശ്വിൻ ചോദിച്ചു. ഇല്ല മോനെ, നീലിമ പറഞ്ഞു. അവൾക്ക് കണ്ണിലിരുട്ട് കയറുന്നത് പോലെ തോന്നി. ഒന്നുകൂടി അവനെ വിളിച്ചു നോക്കാൻ തന്നെ നീലിമ തീരുമാനിച്ചു. വാസുദേവൻ അവളെ തിരക്കി വരും മുൻപേ കാര്യങ്ങൾ സിദ്ധാർത്ഥിനെ അറിയിക്കണം. നീലിമ വീണ്ടും ഫോണെടുത്ത് അവനെ വിളിച്ചു. ഇത്തവണ സിദ്ധാർത്ഥ് കോളെടുത്തു.